ഹലോ, ഇന്നൊരു ഈവനിങ് വീഡിയോ ആണ്. അപ്പൊ ഇന്ന് പൂജവെപ്പാണ് കേട്ടോ. മൂന്നര ആയപ്പോ ഞാൻ ദേവൂട്ടനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അംഗൻവാടിയിൽ നിന്ന്. അവൻ ദേ അച്ഛൻ കൊണ്ടുവന്ന ബിസ്ക്കറ്റ് ഒക്കെ പൊട്ടിച്ച് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ തമ്പുരൂട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് ദേ വഴിയിലേക്ക് ചെന്നതും അവളുടെ ബസ് വന്നതും ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പം തമ്പുരു ദേ സ്കൂളിൽ ഇനിയിപ്പോ അവധിയല്ലേ അമ്മ, കുറച്ച് ദിവസത്തേക്ക് അവധിയല്ലേ, ട്യൂഷന് പോകണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. ഇനിയിപ്പോ വൈകുന്നേരം വരെ ഇവളിങ്ങനെ സ്കൂളിലെ കഥകളൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. ഞാൻ ചെന്ന ഉടനെ തന്നെ ആ തുണികളൊക്കെ ഉണക്കി ഉണങ്ങിയത് എടുക്കാനുണ്ടായിരുന്നു. കാരണം ഇന്ന് കുറച്ച് വെയിൽ കുറവായിരുന്നു, വൈകുന്നേരം ആയപ്പോഴാണ് വെയിൽ വന്നത് കേട്ടോ. അപ്പൊ തുണിയൊക്കെ ഉണങ്ങിയത് തന്നെ ആദ്യം എടുത്തു. പിന്നെ രണ്ടുപേരെയും കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ദേവു കുളിച്ച ഉടനെ വണ്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വഴിയിലാണ് അവൻ എപ്പോഴും വണ്ടി ഓടി. അപ്പൊ തമ്പുരു ഊഞ്ഞാലാടുന്ന കണ്ടപ്പോഴത്തേക്ക് തമ്പുരുവിനെ അതിൽ നിന്ന് ഇറക്കിയിട്ട് അവൻ ഇരുന്ന് ഊഞ്ഞാലാടുകയാണ് കേട്ടോ. തമ്പുരു അവിടെ പോസ്റ്റ് അടിച്ചിരുന്നപ്പോ ഞാൻ പറഞ്ഞു, തമ്പു വന്നാ പോയി ഹോംവർക്ക് ചെയ്തോ മോളെ, ഇനിയിപ്പോ പൂജ വെച്ച് കഴിഞ്ഞാൽ എഴുതാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ തമ്പുരു പോയി ഹോംവർക്ക് എഴുതിയപ്പോഴത്തേക്ക് ഞാൻ മിറ്റമെല്ലാം തൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എഴുതാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ചെയ്തോ, ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം ഒന്നും എഴുതണ്ടല്ലോ, ഹാപ്പി ആയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവളിരുന്ന് എഴുതുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കണമായിരുന്നു കേട്ടോ. ഏട്ടൻ ഒരു മൂന്നര നാലൊക്കെ ആയപ്പോഴത്തേക്കാണ് ഓട്ടം പോയത്. അപ്പം കട്ടിലൊക്കെ കടന്നതിന്റെ ഒക്കെ എല്ലാം ചുളുക്കി പറിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ തുണിയെല്ലാം മടക്കി ബെഡൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് ഞാൻ ഒന്ന് തൂത്ത് വാരുകയാണ്. ഇനിയിപ്പം മിറ്റം തൂത്ത് കഴിഞ്ഞല്ലോ, ഇനി തൂത്ത് വാരണം. പിന്നെ കുറച്ച് തമ്പുരുവിന്റെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവളുടെ ലഞ്ച് ബോക്സ് ഒക്കെ, അതൊക്കെ ഒന്ന് കഴുകണം. അപ്പൊ റൂമെല്ലാം രാവിലെ തൂത്തുവാരി ഇട്ടിരിക്കുന്നതാണ്. അപ്പൊ മൂന്നര വരെയും നല്ല വൃത്തിയായിട്ട് കിടക്കും കേട്ടോ. മൂന്നര കഴിഞ്ഞിട്ട് ആ ദേവൂട്ടം വന്നു കഴിയുമ്പോൾ തമ്പുരുവിന് അത്ര പ്രശ്നമില്ല. ദേവൂട്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റി കവറ്, ബെഡ്ഷീറ്റ്, പിന്നെ ബിസ് എന്ത് തിന്നാൻ കൊടുത്താലും അതെല്ലാം തറയിലിട്ട് ആ ഓറിയോ ബിസ്ക്കറ്റ് ആ തറയിൽ മൊത്തം ആക്കിയിട്ടിട്ടുണ്ട്. ഞാൻ രാവിലെ തുടച്ച് വൃത്തിയാക്കി മൂന്നര വരെ നല്ല വെടിപ്പായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. ദേവു ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ നോക്കിയാ ആ തറയിൽ ആ ബിസ്ക്കറ്റ് അല്ലാതെ വേറെ ഒന്നുമില്ല, ഒരു പൊടി പോലും ഇല്ല. കാരണം നമ്മൾ വേറെ ആരും ഇല്ലല്ലോ, തൂത്തിങ്ങനെ വൃത്തിയാക്കിയിട്ടേക്കുന്നോണ്ട് വേറെ പൊടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ അതെല്ലാം ഒന്ന് തൂത്തുവാരി കളഞ്ഞിട്ട് പിന്നെ ഞാൻ അവളുടെ പാത്രങ്ങളൊക്കെ ഒന്ന് നന്നായി കഴുകി വെക്കുമായിരുന്നു. അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ല, കാരണം ചോറും കറിയെല്ലാം ഇരിപ്പുണ്ട്, അടുക്കളയെല്ലാം ഒതുക്കിയിട്ടിരിക്കുകയാണ്. ആ ഇനിയിപ്പൊ കുളിക്കണം. പിന്നെ നമ്മളെ പൂജ വെക്കാനുള്ള ബുക്കൊക്കെ ഒന്ന് പൊതിയിടണം കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പിന്നെ അടുക്കള ഒതുക്കിയിട്ട് ഞാൻ പോയി വിളക്കൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൂക്കളൊക്കെ കൊച്ചുങ്ങൾ പറിച്ചോണ്ട് തന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദേ അവളുടെ ബുക്കൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. ആറു മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. പിന്നെ ബുക്ക് പൊതിയിട്ട ശേഷം ഞങ്ങൾ പോയി വിളക്കൊക്കെ കത്തിച്ചു. തമ്പുരൂട്ടി ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വിളക്കൊക്കെ കത്തിക്കാനും പ്രാർത്ഥന ചൊല്ലാനൊക്കെ ഇരിക്കും. ദേവൂട്ടൻ പിന്നെ ഇത്തിരിയും കൂടെ ആകുമ്പോ ഇരിക്കുകയായിരിക്കും. പൊതുവെ ആമ്പിള്ളേരെ അങ്ങനെ ഇരിക്കാറില്ലല്ലോ. പിന്നെ കുറച്ചും കൂടെ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് അവൻ ഇരിക്കും. നമ്മൾ വീട്ടിൽ തന്നെയാണ് ബുക്ക് പൂജ വെച്ചത് കേട്ടോ. ബുക്കൊക്കെ പൂജ വെച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പൊ അവൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ അമ്മ, എങ്ങനെയാ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പം അവളുടേതായ അവൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ വിളക്ക് കത്തിച്ചിട്ട് കുറച്ചു നേരം ഞങ്ങളിരുന്ന് സന്ധ്യാനാമം ചൊല്ലിയിട്ടുണ്ട്. എന്നും ഒന്നും വന്നിരിക്കത്തില്ല, പക്ഷേ ഞാൻ മാക്സിമം അവളെ ഇരുത്താറുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. Bye bye.